പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. വധശിക്ഷയൊഴിഞ്ഞ് നിമിഷപ്രിയ തിരിച്ചു വരുമോ? വധശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടുവാനായി നടക്കുന്ന ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ചർച്ചയാവുകയാണ്. വധശിക്ഷയ്ക്ക് മുൻപിൽ പ്രതീക്ഷ കാണുന്ന ഒരു വിഭാഗം ആളുകൾക്കിടയിൽ കൊലപാതകത്തിന് നീതി ആവശ്യപ്പെടുന്ന മറ്റൊരു കുടുംബവുമുണ്ട്, തലാൽ മുഹമ്മദിന്റെ കുടുംബം. അതിന്റെ ഭാഗമായാണ് പ്രത്യക്ഷമായ പ്രതികരണം പങ്കുവച്ചിരിക്കുന്നത്. തലാലിന്റെ സഹോദരൻ അബ്ദു ഫത്താഹ് മഹ്ദി സമൂഹ മാധ്യമത്തിൽ കുറിച്ച വാക്കുകൾ പ്രവാസികളുടെ മനസ്സിൽ നിന്ന് അത്ര എളുപ്പം മാറില്ല. വധശിക്ഷ മാറ്റിവച്ചതിൽ ഞങ്ങൾക്ക് ഇതുവരെ ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഫത്താഹ് മഹ്ദി യമൻ അറ്റോർണി ജനറലിനോട് ഇതിന്റെ സത്യാവസ്ഥ അറിയുവാൻ ഞങ്ങൾ ശ്രമിച്ചുവെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. മഹ്ദിയുടെ വാക്കുകൾ പ്രകാരം എത്ര വൈകിയാലും വധശിക്ഷ നടപ്പാക്കണമെന്നത് അവരുടെ ഉറച്ച നിലപാടാണ്. അതേസമയം ഇന്ത്യയിലെയും ഗൾഫിലെയും നിരവധി പ്രവാസികളും കുടുംബങ്ങളും അതീവ വേദനയോടെയാണ് ഒരു മലയാളിയായ മാതാവിന്റെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ജീവിതം കഴുമരത്തിൽ ഒടുങ്ങുമോ എന്ന് ചിന്തിക്കുന്നത്. അഭയത്തിനായി നിലവിളിക്കുന്ന ഒരമ്മ, പ്രതികാരത്തിനായി കാത്തിരിക്കുന്ന മറ്റൊരു കുടുംബം. ഈ രണ്ട് സത്യങ്ങളുടെ മധ്യേ നിലകൊള്ളുന്നത് പരിമിതികൾക്കിടയിൽ ജീവിക്കുന്ന നിമിഷപ്രിയയുടെ ആയുസ്സാണ്. നിമിഷപ്രിയയുടെ ജീവിതത്തിനും മരണത്തിനുമിടയിൽ തുടരുന്ന നിയമവും ദൈവനിയമവുമായ ഈ പോരാട്ടം ഇനി എത്ര ദൂരമെന്ന് പറയാനാകില്ല. എന്നാൽ ഓരോ പ്രവാസികളുടെയും ഹൃദയം ഇപ്പോഴും ഒരേ ചോദ്യം ചോദിക്കുകയാണ്: നിമിഷപ്രിയ രക്ഷപ്പെടുമോ? എത്ര സമയം വൈകിയാലും വധശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നാണ് ഈ മഹ്ദി വ്യക്തമാക്കിയത്. തങ്ങൾക്ക് മുന്നിലുള്ളതും ഇതുവരെ വന്നതുമായ മുഴുവൻ വാഗ്ദാനങ്ങളും നിരസിക്കുന്നതായും അദ്ദേഹം അറിയിക്കുന്നുണ്ട്. തങ്ങളുടെ ആവശ്യം വ്യക്തമായ നഷ്ടപരിഹാരം മാത്രമാണ്, അത് വധശിക്ഷ മാത്രമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു. ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലുമുള്ള എല്ലാതരം അനുരഞ്ജന ശ്രമങ്ങളോടും ഞങ്ങൾ പൂർണ്ണമായും വിയോജിക്കുന്നു. വധശിക്ഷാ തീയതി നിശ്ചയിച്ചതിനു ശേഷമുള്ള കാലം മുമ്പത്തേക്കാൾ ബുദ്ധിമുട്ടാണ്. വധശിക്ഷ നടപ്പാക്കുന്നതുവരെ ഞങ്ങൾ ഈ കേസിനെ പിന്തുടരുമെന്നാണ് മഹ്ദി പറയുന്നത്. കാലതാമസം ഈ കേസിനെ ഇല്ലാതാക്കില്ല. സമ്മർദ്ദം ഞങ്ങളെ പ്രലോഭിപ്പിക്കില്ല. രക്തം വാങ്ങാൻ കഴിയില്ല. സത്യം മരിക്കില്ല. എത്ര സമയമെടുത്താലും പ്രതികാരം നടപ്പാക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്നത് സമയത്തിന്റെ കാര്യം മാത്രമാണ്. അള്ളാഹുവിന്റെ നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒരുപടി മാത്രം അകലെയാണ്. ദീർഘനാളായി കാത്തിരിക്കുന്ന ആ നിമിഷത്തിനായി അക്ഷമയോടെയും ക്ഷമയോടെയും ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് മഹദിയുടെ കുറിപ്പ്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ സൗദിയിൽ മരിച്ച നഴ്സ് അനുഷ്മയുടെ മൃതദേഹം നാളെ രാവിലെ എട്ട് മണിയോടെ വെളൂർ അനു നിവാസിൽ കൊണ്ടുവരും. പതിനേഴ് വർഷമായി സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ജിസാനിലെ ആരോഗ്യ കേന്ദ്രത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന അനുഷ്മ ജോലി രാജിവെച്ച് നാട്ടിലേക്കുള്ള എക്സിറ്റ് രേഖകൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. സംസ്കാരം മൂന്ന് മണിക്ക് തോട്ടയ്ക്കാട് ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാം number S N D P ശാഖായോഗം ശ്മശാനത്തിൽ നടക്കും. തോട്ടയ്ക്കാട് സന്ധ്യാസദനം സന്തോഷ് കുമാറിന്റെ ഭാര്യയാണ്. മകൾ സൗപർണിക.